ഹലോ ഗൈസ്, ഇന്ന് കുറച്ച് അടിപൊളി നൈറ്റീസ് കണ്ടാലോ. ഇത് പ്ലെയിൻ മെറ്റീരിയലിൽ ഹെവി വർക്ക് വരുന്ന ടൈപ്പ് ഓഫ് നൈറ്റീസ് ആണ്. റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ്. ഇതിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊരു ബ്ലൂ മെറ്റീരിയലിൽ ഹെവി ത്രെഡ് വർക്ക് വരുന്ന ഒരു ടൈപ്പ് ഓഫ് നൈറ്റിയാണ്. ഇത് പ്ലെയിനിൽ തന്നെ അജ്രക് പ്രിന്റിലാണ് കേട്ടോ ഈ വർക്ക് വന്നിരിക്കുന്നത്. ഇതിൽ ചെറിയ ഓരോ മിറർ മിററിന്റെ വർക്കും കൂടി വരുന്നുണ്ട്. ഇത് മിററും ത്രെഡും കൂടി മിക്സ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു വർക്കാണ്. ഇത് ത്രെഡ് വർക്കിന്റെ കൂടെ തന്നെ സീക്വൻസ് വർക്കും കൂടി വരുന്നുണ്ട്. ഇതൊരു റെഡ് കളർ നൈറ്റിയാണ്. അതിൽ ബ്ലാക്കിലാണ് കേട്ടോ ഹെവി ത്രെഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇതും അജ്രക് പ്രിന്റിൽ തന്നെ മിറർ വർക്ക് വന്നിട്ടുള്ള നൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.